മണ്ണാർക്കാട് പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പദവിയെ ചൊല്ലി അകന്ന കോൺഗ്രസും ലീഗും ഒന്നായി. നേരത്തെ വൈസ് പ്രസിഡന്റ് പദവി നിരസിച്ച ലീഗ് പദവി ഏറ്റെടുത്തു. മുസ്ലിം ലീഗിലെ CT അലിയെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ബാങ്ക് പ്രസിഡന്റ് പദവി 2 വർഷം വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് അംഗീകരിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ബാങ്കിലും പഞ്ചായത്തിലും ലീഗും കോൺഗ്രസും വെവ്വേറെ നിലപാടുകളാണ് എടുത്തിരുന്നത്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ UDFുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി ലീഗ് പ്രഖ്യാപിക്കുകയും വൈസ് പ്രസിഡന്റ് പദവി നിരസിക്കുകയും ചെയ്തിരുന്നു. വിഷയം വിവിധ തലങ്ങളിൽ ചർച്ച നടത്തിയിരുന്നെങ്കിലും പരിഹരിച്ചിരുന്നില്ല. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ ലീഗ് നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഒന്നിച്ചു പോകാൻ തീരുമാനിച്ചത്. അവസാനത്തെ ഒരു വർഷം പ്രസിഡന്റ് പദവി ലീഗിന് നൽകാമെന്ന് ചർച്ചയിൽ തീരുമാനിച്ചതായി വൈസ് പ്രസിഡന്റ് CT Ali പറഞ്ഞു. എന്നാൽ അങ്ങനെയൊരു തീരുമാനം യോഗത്തിൽ ഉണ്ടായിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നാണ് യോഗത്തിൽ എടുത്ത തീരുമാനമെന്നും ബാങ്ക് പ്രസിഡന്റ് ജോയ് ജോസഫ് പറഞ്ഞു. 13 അംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന് 8ഉം ലീഗിന് 4ഉം കേരള കോൺഗ്രസിന് 1ഉം സീറ്റുകളാണ് ഉള്ളത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരുമിച്ച് പോകുമെന്ന് പ്രസിഡന്റ് ജോയ് ജോസഫ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ശേഷം ഐക്യജനാധിപത്യ മുന്നണിയിൽ ചില പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് കോൺഗ്രസ് മാത്രം തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ആയതിൻ്റെ ചർച്ചകൾ UDF തലത്തിലും ജില്ലാ തലത്തിൽ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിൻ്റെ ശ്രീ റഫീഖ് രാജിവെക്കുകയും ആ സ്ഥാനം ശ്രീ അലി ഏറ്റെടുക്കുകയുമാണ് ഉണ്ടായത്. ജില്ലാ UDFിൻ്റെ തീരുമാനമാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ UDF നടപ്പാക്കിയിരിക്കുന്നത്.
UDFിന്റെ കൂട്ടായ തീരുമാനപ്രകാരം താൻ വൈസ് പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതായി CT Ali പറഞ്ഞു.
ജില്ലാ UDF നേതൃത്വത്തിൻ്റെയും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തിൻ്റെയും കൂട്ടായ ചർച്ചയിലൂടെ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിലും തുടർന്നും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്ന ഒരു സൂചന കൂടിയാണ് ഞങ്ങളിതിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.